വളരെ വളരെ വിരളമായിട്ടാണെങ്കിലും 10 ലക്ഷത്തിലൊരാൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അസഹനീയമായ വേദന, ഏത് പെയിൻ കില്ലർ കഴിച്ചിട്ടും മാറാത്ത വേദന, ഉറങ്ങാൻ പറ്റാത്ത വേദന, വളരെ കഠിനമായ വേദന 24 മണിക്കൂറും ഉണ്ടാകുന്നൊരവസ്ഥയാണെങ്കിൽ അതിനൊരു ചികിത്സയുണ്ട്. വളരെ റെയറായിട്ട് മാത്രമേ കേരളത്തിൽ നടത്താറുള്ളൂ. ആ ചികിത്സ എൻ്റെ അടുത്ത ഒരു ബന്ധുവിന് ആ ചികിത്സയ്ക്ക് വിധേയമാകേണ്ടി വന്നു. ആ ട്രീറ്റ്മെൻറ്റ് നടത്തിയത് എറണാകുളം എടപ്പള്ളിയിലുള്ള ന്യൂറോ സർജനാണ്. എടപ്പള്ളിയിലെ അമൃത ഹോസ്പിറ്റലിലുള്ള ന്യൂറോ സർജനാണ്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പേര് rhyzotamy എന്നാണ്. എൻ്റെ അടുത്ത ബന്ധുവിന് ഹെർപ്പിസ് എന്ന അസുഖം വന്ന് 2 വർഷമായിട്ട് ഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു. ഒരു മരുന്നുകൊണ്ടും ഭേദമാകാത്ത, ഒരു ചികിത്സയും വഴിപ്പെടാതെ ഉണ്ടായിരുന്ന ആ അസുഖം, അത് ഞാൻ യൂട്യൂബിൽ പറയാൻ കാരണം, അങ്ങനെ ആരെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ ഡോക്ടർ VP Gangadharan sir പറഞ്ഞ പോലെ ആ ഹെർപ്പിസ് സോസ്ട്രസ് എന്ന അസുഖത്തിൻ്റെ വേദന അനുഭവിച്ചവനെ ആ വേദന അറിയുള്ളൂ. വാക്കുകൾ കൊണ്ടോ മുഖം നോക്കിയോ ഒന്നും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് സാധാരണഗതിയിൽ 3 മാസം 6, 8, 9, 10 മാസം കൊണ്ട് അത് തന്നെത്താനെ മാറുകയാണ് പതിവ്. നെർവസ് സിസ്റ്റത്തിൽ വൈറസ് അറ്റാക്ക് ചെയ്യുമ്പോൾ അത് മാറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗത്തിൻ്റെ വേദനയുണ്ടെങ്കിൽ ആ വേദന മാസങ്ങളോളം നിന്നിട്ട് മാറുന്നില്ല എങ്കിൽ ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് rhyzotamy എന്ന്. എനിക്കതിൻ്റെ അഡ്വൈസ് കിട്ടിയത് ജിപ്മർ പോണ്ടിച്ചേരിയിലെ ന്യൂറോ സർജനിൽ നിന്നാണ്. ഇതിന് ഇന്ന് പറയുന്ന വാക്ക് rhyzotamy ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മോട്ടോർ നെർവസ് സിസ്റ്റം വേദന ക്യാരി ചെയ്യുന്ന നെർവിനെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനെ അത് ബാധിക്കുന്നില്ല. ശരീരത്തിൻ്റെ അവയവങ്ങളെ നിയന്ത്രിക്കുന്ന നെർവുകളല്ലാതെ ധാരാളം നെർവുകൾ ഈ വേദന മാത്രം തലച്ചോറിലേക്ക് എത്തിക്കുന്ന നെർവുകളുണ്ട്. ആ നെർവുകൾ കട്ട് ചെയ്താൽ പിന്നെ ആ വേദന തലച്ചോറിലെത്തില്ല, നമുക്ക് വേദന ഉണ്ടാവില്ല.
സാധാരണഗതിയിൽ വളരെ കെയർഫുള്ളായിട്ട് മാത്രം ചെയ്യേണ്ട ഒന്നാണ്. അങ്ങനെ ചെയ്താൽ വളരെ ശക്തമായിട്ടുള്ള വേദന, വളരെ ശക്തമെന്ന് പറഞ്ഞാൽ ഒരു പെയിൻ കില്ലർ കൊണ്ടും മാസങ്ങളോളം ശ്രമിച്ചിട്ടും മാറാത്ത വേദന. അങ്ങനെയുള്ള വേദന കഴുത്തിന് താഴെ സ്പൈനൽ കോഡ് വഴിക്ക് തലച്ചോറിലേക്ക് വേദന എത്തുന്ന ആ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന നെർവുകളല്ലാത്ത നെർവിലൂടെ മാത്രമേ വേദന മിക്കവാറും തലച്ചോറിലേക്ക് എത്തുള്ളൂ. ആ നെർവ് വേദന കാരിയർ മാത്രമാണ്. ആ വേദന കാരിയർ നെർവ് സ്പൈനൽ കോഡിൻ്റെ അടുത്ത് വെച്ച് മുറിക്കുന്നതിനെയാണ് rhyzotamy എന്ന് പറയുക. കേരള തിരുവനന്തപുരത്ത് അങ്ങനെ ആരും ചെയ്തതായിട്ട് കേട്ടിട്ടില്ല എന്ന് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു. അവർക്കറിയാം, പക്ഷെ ചെയ്തതായിട്ട് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റിന് വിധേയമായത്. നിങ്ങൾക്കറിയാവുന്നത് നിങ്ങളുടെ ബന്ധുക്കൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 10 ലക്ഷത്തിലൊരാൾക്ക് അല്ലെങ്കിൽ 20 ലക്ഷത്തിലൊരാൾക്കേ ഇത്ര സിവിയർ ആയിട്ടുള്ള വേദന വരുള്ളൂ, ഏത് രോഗം കൊണ്ടാണെങ്കിലും. അത് മറ്റ് രീതിയിൽ മാറില്ല എങ്കിൽ മാത്രം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പെയിൻ കില്ലർ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ കൊണ്ടോ ഇത് മാറില്ല എങ്കിൽ ഒന്ന് ലാസ്റ്റ് റിസോർട്ടായിട്ട് എടുക്കാവുന്ന ഒന്നാണ് ആ വേദന ക്യാരി ചെയ്യുന്ന നെർവിനെ കട്ട് ചെയ്ത് കളയാം. അതിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ആ പ്രദേശത്തിന് വലിയ സെൻസ് ഉണ്ടാവില്ല എന്ന് മാത്രം. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, തലച്ചോറിനോ സ്പൈനൽ കോഡിനോ അത് വേറെ രീതിയിൽ ബാധിക്കുകയില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. വളരെ കോസ്റ്റ്ലിയുമല്ല. നിരന്തരം വേദന അനുഭവിക്കുന്നവന് മാത്രമേ വേദനയുടെ വേദന അറിയുള്ളൂ. അവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ അനുഭവസ്ഥർ എന്ന രീതിയിൽ നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് വ്യക്തികളുടെ ഡീറ്റെയിൽ വേണം, അമൃത ഹോസ്പിറ്റലിൽ പോയാൽ ന്യൂറോ സർജൻസ് തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കും, അവരുടനെ അറിയിക്കും. അതല്ല ഏതെങ്കിലും വിധത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ ഈ യൂട്യൂബിൻ്റെ ചുവട്ടിൽ നിങ്ങളുടെ ഫോൺ നമ്പർ തരികയാണെങ്കിൽ ഞാൻ വിളിച്ച് നിങ്ങൾക്ക് പറയാം. കാരണം ആ വേദന അനുഭവിച്ചവൻ്റെ വേദന കണ്ടറിഞ്ഞ് ആ വേദന ഇനിയൊരാൾക്ക് അനുഭവിക്കേണ്ടി വരരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരെണ്ണം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. പ്രണാമം, നമസ്കാരം.